bigboss season 7-ന്റെ ആദ്യവാര എലിമിനേഷൻ അത് ഇന്ന് നടക്കുകയാണ്. അതിൽ ഈ ആഴ്ചയിലെ എലിമിനേഷൻ പ്രക്രിയയിലെ നിലവിലെ വോട്ടിംഗ് നില നോക്കാം. ആദ്യ ആഴ്ചയിൽ എവിക്ഷൻ നോമിനേഷൻസ് കിട്ടിയവർ ആരൊക്കെയെന്ന് നോക്കാം. ആകെ 8 പേർക്കാണ് നോമിനേഷൻ കിട്ടിയിരിക്കുന്നത്. അനുമോൾ, ആര്യൻ കതൂറിയ, ഗിസലി തക്രാൾ, നെവിൻ കാപ്രീഷ്യസ്, മുൻഷി രഞ്ജിത്ത്, രേണു സുധി, സരിക KB, Shaithya Shambhu. ഈ 8 പേരാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. നിലവിലെ വോട്ടിംഗ് ട്രെൻഡുകളനുസരിച്ച് ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് 203 വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ രേണു സുധിയാണ് ഒന്നാം സ്ഥാനത്ത് വന്നിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ അനുമോളല്ല, ഇപ്പോഴത്തെ നിലയനുസരിച്ചിട്ട് 178 വോട്ടുകൾ അനുമോളെക്കാട്ടിൽ കൂടുതൽ നേടിക്കൊണ്ട് രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ഗിസലി തക്രാളാണ്. മൂന്നാം സ്ഥാനത്താണ് അനുമോള്. അനുമോൾക്ക് തൊട്ട് താഴെയുള്ള കണ്ടസ്റ്റന്റിനേക്കായി 162 വോട്ടുകളുടെ വ്യത്യാസമാണുള്ളത്. നാലാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ആര്യൻ കതൂറിയാണ്. അനുമോളെക്കാട്ടിൽ 109 വോട്ടുകളുടെ വ്യത്യാസമാണ് ആര്യൻ കതൂറിയക്കുള്ളത്. അഞ്ചാം സ്ഥാനത്ത് വന്നിരിക്കുന്നത് ശൈത്യ ശംഭുവാണ്. ശൈത്യ ശംഭുവിന് ആര്യനേക്കാൾ 54 വോട്ടുകൾ പിന്നിലാണ്. ആറാം സ്ഥാനത്ത് മുൻഷി രഞ്ജിത്ത്. മുൻഷി രഞ്ജിത്തിന് 18 വോട്ടുകൾക്ക് പിന്നിലാണ് ശൈത്യ ശംഭുവിനെക്കാട്ടില്. ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് സരികയും നെവിനുമാണ്. ഇതിൽ എ ടൈംസ് ഇൻസ്റ്റാഗ്രാം പോൾ പ്രകാരം 33% പേര് പറയുന്നത് രഞ്ജിത്തിന്റെ എവിക്ഷനാണ്, മുൻഷി രഞ്ജിത്തിന്റെ. 32% പേര് ശൈത്യയുടെയും നെവിന്റെയും എവിക്ഷൻ പ്രവചിക്കുന്നുണ്ട്. ഇതിനകത്ത് ആരൊക്കെ എവിക്റ്റ് ആകുമെന്നുള്ളത് നമുക്ക് അടുത്ത നാളെയോ അല്ലെങ്കിൽ ഇന്നോ സംപ്രേഷണം ചെയ്യുന്ന എവിക്ഷൻ പ്രക്രിയയിലൂടെ കാണാവുന്നതാണ്. എന്തായാലും ഒരു കാര്യം സത്യമാണ്, ഈ പ്രാവശ്യത്തെ ഇതുവരെയുള്ള bigboss നോക്കിക്കഴിഞ്ഞാൽ ഒരു കണ്ടസ്റ്റന്റും അങ്ങനെ ഒരു സ്ട്രോങ് ആയിട്ട് മൂവ് ആകുന്നതായിട്ട് കണ്ടിട്ടില്ല ഇതുവരെയും. ടാസ്കോ ഒക്കെ കൊടുക്കാത്ത സമയത്ത് അല്ലറ ചില്ലറ ഇഷ്യൂസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകുന്നത് ഒഴിച്ചാൽ വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. ഒരു ഫയർ ഉണ്ടായിട്ടില്ല ഇതുവരെ എന്ന് വേണം പറയാൻ. രണ്ടാമത്തെ കാര്യം എടുത്തു പറയേണ്ട മറ്റൊരു ഗുണം, ഈ പ്രാവശ്യത്തെ ലേഡി കണ്ടസ്റ്റൻസുകൾ അവർ പരസ്പരം ഒരു സ്നേഹവും ബഹുമാനവും ഒക്കെ വെച്ച് പുലർത്തുന്ന കൂട്ടത്തിലാണ്. നേരത്തെയൊക്കെയുള്ള സീസണിലെന്നൊക്കെ പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ലേഡീസ് പരസ്പരം പാര വെക്കുന്നതായിട്ടാണ് കണ്ടത്. പക്ഷെ ഈ സീസണിൽ അങ്ങനെയല്ല. അതിൽ നിന്ന് വിഭിന്നമായിട്ട് കുറച്ചുകൂടി ലേഡീസ് എല്ലാവരും അറ്റാച്ച്മെന്റ് പുലർത്തുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പൊ ഏതായാലും വരും ദിവസങ്ങളിൽ നമുക്ക് കാണാം ഓരോരുത്തരുടെ യഥാർത്ഥമായ സ്വഭാവം. പക്ഷെ എനിക്ക് തോന്നുന്നില്ല പണ്ടത്തെ കൂട്ടൊരു വൈബുണ്ടെന്ന് തോന്നുന്നില്ല. എസ്പെഷ്യലി നമ്മളുടെ റോബിനൊക്കെ ഉണ്ടായിരുന്ന ഒരു സീസണിലെ പോലൊരു വൈബ് തോന്നുന്നില്ല. എങ്കിലും കാത്തിരുന്ന് കാണാം.